കോൺഗ്രസിന്റെ SDPI ബന്ധത്തെക്കുറിച്ച് RSP നേതാക്കൾ നിലപാട് വ്യക്തമാക്കണമെന്ന് ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയുള്ള എസ് ജയമോഹൻ. കോൺഗ്രസ് വർഗീയ പാർട്ടികളായ SDPI, BJP എന്നിവരുമായി ജില്ലയിൽ 60 സീറ്റുകളിൽ ധാരണയുണ്ടായിരുന്നുവെന്നും CPIM ആരോപിച്ചു. അതേസമയം Kollam corporation mayor, deputy mayor തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJPക്കും SDPI കോൺഗ്രസിനും വോട്ട് ചെയ്തു.
വർഗീയ വിതിരിപ്പൻ ശക്തികളുടെ പിടിയിലാണ് കോൺഗ്രസും UDFും എന്ന് ഉള്ളത് തിരിച്ചറിയുന്ന രൂപത്തിലേക്കാണ് ഇന്നത്തെ മേയർ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പ്രകടമായതെന്നതാണ്. SDPIയും BJPയുമായി കോൺഗ്രസിന് സീറ്റ് നേടുന്നതിന് വേണ്ടി അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി വരുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ പലരും അത് വിശ്വസിക്കുകയോ മറ്റോ ചെയ്യാതിരുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന കണക്കുകൾ നിരത്തി തെളിവുകൾ CPIM പുറത്തുവിട്ടു. ചാത്തനാംകുളത്ത് RSP സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്തേക്ക് പോയി. ഇവിടെ SDPIക്ക് UDF vote മറിച്ചു. പുനലൂരിലും പരവൂരിലും ഉൾപ്പെടെ കോൺഗ്രസ് BJPക്ക് വോട്ട് മറിച്ചു. കൊല്ലം കോർപ്പറേഷനിൽ UDF ജയിച്ച പല വാർഡുകളിലും BJPക്ക് വോട്ട് 100-ൽ താഴെ. BJP ജയിച്ച 7 വാർഡിൽ UDFന് കിട്ടിയതും തുച്ഛമായ വോട്ടുകൾ. കൊല്ലം കോർപ്പറേഷനിൽ BJP ജയിച്ച ഒരു വാർഡ് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് LDFും. പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ 13 വാർഡിൽ BJP സ്ഥാനാർത്ഥികളെ നിർത്താതെ UDFിനെ സഹായിച്ചു. കൊല്ലത്ത് SDPI നേതാക്കൾ കൊല്ലം മേയർ AK ഹഫീസിനെ കണ്ട് പിന്തുണയും അറിയിച്ചു. ആദ്യ റൗണ്ട് മേയർ തെരഞ്ഞെടുപ്പിൽ SDPI കോൺഗ്രസിന് വോട്ട് ചെയ്തു. കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗം അസൈൻ പള്ളിമുക്ക് BJPയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി ശൈലജയ്ക്ക് വോട്ട് മറിച്ചു. വസ്തുതകൾ എല്ലാം മറച്ചുവെച്ച ചില മാധ്യമങ്ങൾ MV Govindan മാസ്റ്ററിന്റെയും PK ഗുരുദാസിന്റെയും പേര് ദുരുപയോഗം ചെയ്ത് വ്യാജവാർത്ത നൽകിയെന്നും CPIM acting secretary S Jayamohan പറഞ്ഞു. പുനലൂർ നഗരസഭയിൽ MA രാജഗോപാലും പരവൂരിൽ ജയലാൽ ഉണ്ണിത്താനും കൊട്ടാരക്കരയിൽ അനിതാ ഗോപകുമാറും UDFന്റെ ഏക നഗരസഭയായ കരുനാഗപ്പള്ളിയിൽ P സോമരാജനും അധ്യക്ഷന്മാരായി. രാജ്കുമാർ, kairali news, Kollam.